എല്ലാവർക്കും Jerix Media സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിച്ച് ഉത്തരവിറങ്ങി. ധനപെൻഷൻ വകുപ്പിൽ നിന്നാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ചാണ് ധനവകുപ്പ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ട് ഗഡു കുടിശ്ശിക അനുവദിക്കുന്നു എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പോലും നിലവിൽ ഒരു ഗഡു, അതായത് നാലാം ഗഡുവാണ് അനുവദിച്ച് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഒരു ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. അറുന്നൂറ് കോടി രൂപയാണ് അവസാന ഗഡു കൊടുക്കാൻ വേണ്ടത്. ഈ മാസം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവൻ പെൻഷൻകാർക്കും ലഭിക്കും. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഭാഗമായിട്ടുള്ള ക്ഷമാശ്വാസ പരിഷ്കരണത്തിന്റെ രണ്ട് ഗഡുക്കളാണ് പെൻഷൻകാർക്ക് ഇനി ലഭിക്കാനുള്ളത്. പത്തൊമ്പത് ശതമാനം ക്ഷമാശ്വാസം നിലവിൽ പെൻഷൻകാർക്ക് കുടിശ്ശികയാണ്. ആറ് ഗഡുക്കളാണ് കുടിശ്ശികയായിട്ടുള്ളത്. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മുതൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപ വരെ പെൻഷനുകാർക്ക് ഇതുമൂലം പ്രതിമാസ പെൻഷനിൽ നഷ്ടപ്പെടുകയാണ്. മാർച്ച് മാസം മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നിലവിൽ അനുവദിച്ചിരിക്കുന്ന നാല് ഗഡു കൂടി ചേർത്താണ് വിതരണം ചെയ്യുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.